Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായ ഒരു വീഡിയോ
ബാക്ക്ഗ്രൗണ്ടിൽ മോനൂട്ടൻ കിടന്ന് വിളിക്കുന്ന കാരണം ഞാനതങ്ങ് ഞാൻ പറഞ്ഞ സംഭവം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. മിക്ക ദിവസവും ഇങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു. എനിക്ക് ഇപ്പോൾ സംസാരിക്കുന്ന സമയത്തിന് ഈ കണ്ണൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു. കണ്ണ് വേദനയും നല്ല കോൾഡും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ എടുത്തിട്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, വോയിസ് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ സ്ഥിതി കുറച്ചും കൂടി മോശമായിട്ടുണ്ട്. കാരണം എനിക്ക് വീണ്ടും പനി തുടങ്ങി കേട്ടോ.
ഒരിക്കലേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ ഇനി മറ്റന്നാൾ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ
ദോശയാണെന്ന് ഉണ്ടാക്കാൻ പോണത്. ദോശയും മുളക് ദോശയും ചമ്മന്തി അരയ്ക്കാന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താ.
ഈ വീഡിയോ എടുത്തിട്ട് രണ്ട് ദിവസമായി കേട്ടോ. ഞാനിന്ന് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്, വോയിസ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ചും കൂടി വയ്യായിക ആയത്. അന്ന് ഞാൻ കുറച്ചും കൂടി നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ദോശയും ചമ്മന്തിയും റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല നൈസായിട്ട് ഇങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് നെയ്യ് ഒഴിച്ചിട്ടാണ് റെഡിയാക്കണത്. നെയ്യ് റോസ്റ്റില്ലേ, അങ്ങനെ എല്ലാവരും ഉണ്ടാക്കണതാണ്, എനിക്കറിയാം, പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. ഇവിടെ മക്കൾ ഈ നെയ്യ് റോസ്റ്റ് ചൂടോടെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. നമുക്ക് സുഖമില്ലെങ്കിലും അത്ര ഒരു വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. പക്ഷേ എന്നാലും കുഞ്ഞുങ്ങൾ കഴിച്ചാൽ നമുക്കൊരു ഇതുണ്ടല്ലോ. ദോശ റെഡിയാക്കണതിന് മുന്നേ തന്നെ ചോറിന് വെള്ളം തിളപ്പിച്ച് നമ്മൾ അരി കഴുകിയിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം റൈസ് കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെഡിയാക്കിയാൽ മതി. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. കുറച്ചത് ഹാഫ് കുറച്ചൊക്കെ അത് വെന്തിരിക്കുമല്ലോ, അപ്പം അതിൻ്റെ ഒരു സമാധാനമുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ദോശയൊക്കെ ബാക്കി റെഡിയാക്കി എടുത്തു. തേങ്ങ തിരികെ ചമ്മന്തിയും അരച്ചു. അപ്പോൾ ഒരു കോഫിയും കൂടി ഇട്ട് കുടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഭയങ്കര കോഫി കുടിത്തം കൂടിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെയാണ്, ഞാൻ ഭയങ്കരമായിട്ട് കോഫി കുടിക്കും. ചില സമയത്ത് ചായ കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചില സമയത്ത് ഇത് കുടിക്കണ്ടെന്ന് വിചാരിക്കും. എന്നാലും വയ്യാതിരിക്കുമ്പോഴൊക്കെ ഒരു ചൂടോടൊരു കോഫിയോ ചായയോ ഒക്കെ ആകുമ്പം നല്ലൊരു സുഖമല്ലേ. അങ്ങനെ നമ്മൾ ചമ്മന്തി റെഡിയാക്കി. കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ അരച്ചത്. പിന്നെ തൈരെടുത്ത് വെളി വെച്ച് പുളിശ്ശേരി റെഡിയാക്കണം ഉച്ചത്തേക്ക്. അങ്ങനെ ഞാൻ പിന്നെ പ്ലേറ്റെല്ലാം എടുത്ത് വെച്ചിട്ട് എല്ലാവരെയും വിളിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. മോന് നന്ദുവിൻ്റെ കയ്യിലിടുന്ന ബാൻഡ് എടുത്ത് വച്ചിരിക്കുകയാണ്. നന്ദൂട്ടൻ്റെ കൈ ഒടിഞ്ഞായിരുന്നേ, ഒരു മാസമായി. ഇപ്പം അതിൻ്റെ സങ്കടമുണ്ട്. അങ്ങനെ ഒരു മാസമായായിരുന്നേ. ഇനി അടുത്തിനി അടുത്ത റിവ്യൂവിന് പോകണം. അങ്ങനെ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ആർക്കും വീഡിയോ വരാൻ വലിയ താല്പര്യമില്ല കേട്ടോ. മോനിന് പിന്നെ കുഴപ്പമില്ല, ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നേരം അവൻ ഹായൊക്കെ പറഞ്ഞ് ദോശയൊക്കെ കഴിക്കണുണ്ട്. ഇപ്പം എണീറ്റ് പോവും കേട്ടോ. ഈ ഇരിക്കുന്ന ആളിപ്പം എണീറ്റ് പോവേ. ഒരു ദോശ കൊടുത്തപ്പോഴത്തേക്കും അയ്യോ ഇത്രയും വലിയ ദോശയെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ പകുതി മുറിച്ച് ആദ്യം കൊടുത്തു. അപ്പം ആ പകുതി അവൻ വിശന്നിരുന്നത് കൊണ്ട് കഴിച്ചു കേട്ടോ. അടുത്ത പകുതി ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തേ. അപ്പോൾ ഇപ്പം എണീറ്റ് പോവേ. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കണത്. ഇപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ പിന്നെ എനിക്ക് കുറച്ച് നേരത്തേക്കൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരെണ്ണം കൂടി കൊടുക്കാം അങ്ങനെ. പക്ഷേ കഴിച്ചില്ലെങ്കിൽ പിന്നെ അതിന് വീണ്ടും സമയമെടുക്കും. ഇനിയിപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണതുള്ളതുകൊണ്ടേ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഫുഡ് ഇടയ്ക്ക് ലഞ്ച് റെഡിയാക്കണം. അങ്ങനെ ദാ ഇപ്പോൾ എണീറ്റ് പോകണുണ്ടേ. പിന്നെ ഞാൻ പിടിച്ച് വീണ്ടും തിരിച്ചിരുത്തി എന്തൊക്കെയോ പറഞ്ഞാണ് കൊടുക്കണം. ഞാൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇല്ലിപ്പോൾ ഈ ചിലപ്പോൾ വീണ്ടും എണീറ്റ് പോയാലോ. ചില സമയത്ത് നല്ല മൂഡാണെങ്കിൽ ഒരു ദോശയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കും. ഇല്ലെങ്കിൽ ഒരു ദോശ കഴിക്കാൻ തനിയെ കഴിക്കാൻ മടിയാണ്. ഇതിപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നല്ല കുട്ടിയാണ് തനിയെ കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു അടുത്തുനിന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അടുത്ത ഒരു കത്തിരിക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ഫ്രൈ. അതാണ് നമ്മൾ കത്തിരിക്കയ്ക്ക് നമ്മൾ എന്തൊക്കെയാണെന്നറിയാവോ? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇത് ഗരം മസാലയാണ് ഇടുന്നത് കേട്ടോ. ആവശ്യത്തിന് ഗരം മസാല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇടാം. ഈ മുളക് പൊടി എന്ന് പറയണത് നമ്മുടെ ഈ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ മസാലയാണ് ഇടുന്നത്. ഇതെല്ലാം ഇട്ട് നമ്മളിന്ന് മീൻ വാങ്ങിച്ചില്ല. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഫ്രൈ ഇത് നന്നായിട്ട് ഉപ്പെല്ലാം പുരട്ടി കുറച്ച് വെള്ളവും കൂടി തളിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇത് കുഞ്ഞുങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, നമുക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. അവർക്ക് ഇതെന്ത് കൊടുത്താലും അവർ അയ്യേ ഇതെന്തോന്നൊന്ന് ചോദിക്കും കേട്ടോ. മീൻ പൊരിച്ചതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കഴിച്ചോളും. ഇന്ന് മീനൊന്നുമില്ല. അപ്പം നമ്മൾ ഇന്നൊരു പുളിശ്ശേരിയും വെച്ച് പയറ് തോരനും ഈ കത്തിരിക്കയുടെ ഫ്രൈയും ആണ് റെഡിയാക്കാമെന്ന് വിചാരിക്കണത്. അങ്ങനെ പെട്ടെന്ന് പിന്നെ അത് റെഡിയാക്കി. പിന്നെ നമ്മൾ പയറ് തോരനാണ്. ചട്ടി വച്ചിട്ട് എണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കടുവും ഇട്ട് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ വള്ളിപ്പയറില്ലേ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ദിവസമായി വള്ളിപ്പയർ തോരൻ കൂട്ടിയിട്ട്. അപ്പം നമ്മളിപ്പം കഴിച്ചുകൊണ്ടിരിക്കണല്ലോ, അപ്പം കുറേ ദിവസം ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഞാനിതിൽ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി അരച്ചിട്ടാണ് വച്ചത്. പിന്നെ എനിക്ക് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം മോ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാവണമായിരുന്നേ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി. ലഞ്ച് കഴിച്ചിട്ടാണ് പോണത്. വീടൊന്നും ക്ലീൻ ആക്കിയില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തിട്ട് വന്നേ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മൾ ലഞ്ചെല്ലാം കഴിച്ചിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ പോയത്. പിന്നെ വൈകുന്നേരം വന്നപ്പം മോനുവിന് മറ്റേ നമ്മുടെ ഈ ലോട്ടസ് സീഡിലെ മക്കാക്കായാണ് ആ സംഭവം ആ സംഭവം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് അവൻ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഒരു ചായ ഇട്ട് അപ്പോൾ അതും ഫ്രൈ ചെയ്ത് കൊടുത്തു. പിന്നെ അന്നത്തെ വീഡിയോ ഒന്നും ഞാനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഞാൻ ചുമ്മാ വീഡിയോ ഫോണിൽ കണ്ടപ്പോൾ ക്യാമറയിൽ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ആക്ഷൻസ് കാണിക്കാൻ.
ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കണത്. പുട്ടും കടലക്കറിയുമാണ് വെക്കാൻ പോണത്.
എനിക്കിങ്ങനെ
പുട്ടുണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ പുട്ട് നനച്ചിട്ട് സാധാ നനയ്ക്കും പോലെ നനയ്ക്കുക. പിന്നെ നമ്മൾ ഈ ചിരട്ടയിൽ നമ്മൾ നല്ലൊരു ചിരട്ട എടുത്ത് നന്നായിട്ട് കഴുകി വെക്കുക കേട്ടോ. ആ ചിരട്ടയിൽ തന്നെയാണ് ആദ്യം തേങ്ങ പീ തേങ്ങ ഇടുക. തേങ്ങ ഇട്ടതിന് ശേഷം പുട്ടിൻ്റെ പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പുട്ടുണ്ടാക്കാനും പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയണത്, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഒരുവിധം ഒരെണ്ണമൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെ, രണ്ടെണ്ണം കഴിക്കണമെങ്കിൽ അങ്ങനെ, നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ളവർക്ക് നാല് പേരൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒന്നിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചായയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ട് ചായ കുടി നടക്കുമല്ലോ, ഇതിൻ്റെ കൂടെ ഒരു ചായ കുടിയും കൂടി നടക്കും. അങ്ങനെ നമ്മളിന്ന് ചായയാണ് ഇടുന്നത്. ചില സമയത്ത് ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസം കൊണ്ട് കോഫി അഡിക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ പാല് അതിൻ്റെ കൂടെ തന്നെ വെള്ളം, ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് തേയിലപ്പൊടി പഞ്ചസാര എല്ലാം കൂടി മിക്സ് ചെയ്യും. എന്നിട്ട് തിളയ്ക്കുമ്പോഴാണ് എടുക്കുന്നത്. ചിലവർ തേയില മാത്രം ആദ്യം ഉണ്ടാക്കിയെടുക്കില്ലേ, അതായത് തേയില മാത്രം ആക്കിയിട്ട് പാലും കൂടി മിക്സ് ചെയ്ത്. ഞാൻ പണ്ട് മുതലേ ഇതാണ് ശീലിച്ചിരിക്കുന്നത് കേട്ടോ, എനിക്കിതാണ് ഇഷ്ടം. അങ്ങനെ പിന്നെ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കടലക്കറിയാണ് റെഡിയാക്കാൻ പോണത്. സവാള അരിയാണേ. സവാള കഴുകിയെടുത്ത് നൈസായിട്ട് ഇനി അരിഞ്ഞെടുക്കും. പക്ഷേ ഓരോ വീട്ടിലെയും ഓരോ കറിക്കും ഓരോ ടേസ്റ്റാണല്ലേ. ഇപ്പം ഞാനുണ്ടാക്കുന്ന ടേസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ ദിവസം കഴിച്ച് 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 എനിക്ക് മടുക്കും കേട്ടോ ചില സമയത്ത്. അപ്പോൾ എനിക്ക് തോന്നും വേറെ അങ്ങനെ ഒന്ന് ടേസ്റ്റ് മാറി കഴിക്കണമെന്ന് തോന്നും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും, പണിയും കിട്ടും കേട്ടോ. എന്നാലും കഴിക്കാതിരിക്കുകയൊന്നുമില്ല. ഈ കഴിക്കും, അതിനുശേഷം നല്ല പണി കിട്ടും. എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ കേട്ടോ. എനിക്ക് ടേസ്റ്റ് ഒന്ന് മാറി പിടിച്ചാൽ കൊള്ളാമെന്ന് തോന്നും ചില സമയത്തൊക്കെ. വേറെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തന്നിരുന്നെങ്കിൽ. നമ്മളെന്നും കഴിച്ച് കഴിച്ചേ മടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുവിട്ട് കറിവേപ്പിലയിട്ട് ജസ്റ്റ് ഒന്ന് ആ ഫ്ലേവറൊക്കെ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ ഇങ്ങനെ ഇറങ്ങും. എനിക്കിത് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ ഇങ്ങനെ കറിവേപ്പില ഇങ്ങനെ കിടന്ന് തിളയ്ക്കുമ്പോഴേ. പിന്നെ നമ്മൾ സവാള ഇട്ട്, ഇതിപ്പോൾ ഒരു സവാള രണ്ട് സവാള ഇട്ട് കേട്ടോ, ഒന്നല്ല ഒന്നും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി ഇട്ട് കുറച്ചൊന്ന് മൂത്ത് ഇഞ്ചി ഇട്ട് മല്ലിപ്പൊടി ഇട്ടു മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് കടല കുറച്ചെടുത്ത് അരച്ച് അതും കൂടി ചേർത്ത് ഗരം മസാല പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നോക്കിയിട്ട് ചേർക്കാം. പിന്നെ നമ്മളിട്ടത് കറിവേപ്പില കേട്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ട് റെഡിയാക്കി എടുത്തു. പുട്ട് റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് പുട്ടും കടലക്കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാലും ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാൻ തോന്നും.
അങ്ങനെ പിന്നെ അതിന് ശേഷം നമ്മളൊന്ന് വീടൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് തുടപ്പ്. പിന്നെ ഈ അടുക്കള ക്ലീനിങ് എന്നും ഉള്ളതാണ്, അതല്ല എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരുടെ വീട്ടിലും പതിവാണ്, എനിക്കറിയാം. എന്നും ക്ലീൻ ചെയ്യുന്നൊരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. എന്നും എനിക്കാണെങ്കിൽ പെട്ടെന്ന് കുളമാവും കേട്ടോ. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, നല്ല നീറ്റാണ് അവർ, എടുക്കും തിരിച്ച് അതുപോലെ ക്ലീനാക്കി വെക്കും, അങ്ങനെ അങ്ങനെ. എനിക്ക് ചില സമയത്തൊക്കെ ഞാൻ അത് പിടിച്ചു നോക്കും കേട്ടോ, ആ ഒരു ട്രാക്ക്. പക്ഷെ ചില സമയത്ത് വിട്ടുപോകും. കാരണം എല്ലാം ചെയ്ത് ഒരു ഓണാഘോഷത്തിനുള്ള പരിപാടി ഞാൻ ആക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിപ്പം ഒന്ന് സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. സ്റ്റൗ ഒക്കെ ഞാൻ എല്ലാ മിക്ക ദിവസവും നന്നായിട്ട് അഴുക്കാ നന്നാ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ ഒന്ന് തുടച്ച് വെക്കും. ഇതിപ്പോൾ രാവിലെ തന്നെ അങ്ങ് തുടച്ച് വെക്കാമെന്ന് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എൻ്റെ അടിയിൽ ഇന്ന് കുറച്ച് കടല വേവിച്ചപ്പം ഫിസ്സിലടിച്ച് കുറച്ച് വെള്ളം താഴെ പോയായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ബർണേഴ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലായിടവും. പിന്നെ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് പറ്റുന്ന സമയത്ത് തന്നെ ബാക്കി ഭാഗങ്ങളും ചില സമയത്തൊക്കെ അങ്ങ് തുടച്ച് തുടച്ച് പോകും കേട്ടോ. എത്ര തുടച്ചാലും രണ്ട് ദിവസം നമ്മൾ തുടയ്ക്കാതിരിക്കണമെങ്കിൽ പിന്നെ നല്ല അഴുക്കാവും. ഇതിപ്പോൾ എനിക്കിപ്പോൾ എത്തുന്ന ഭാഗത്തൊക്കെ തുടച്ച് മേളിലോട്ടൊന്നും എനിക്ക് എത്തില്ല കേട്ടോ, അവിടെയൊക്കെ നല്ല അഴുക്കുണ്ട് ഞാൻ നോക്കിയപ്പോഴേ. അങ്ങനെ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഞാൻ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഉടുപ്പൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് മേലെ കഴുകാമല്ലോ ഇനി. അങ്ങനെ ഇനി നമുക്ക് പരിപാടികളുണ്ട്. ഞാൻ ചുമ്മാ ഇടയ്ക്ക് ക്യാമറ നോക്കി അങ്ങനെ. പിന്നെ നമ്മളെല്ലാം തിരിച്ചെടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്.
അപ്പോൾ അങ്ങനെ.
എന്നിട്ട് ഇനിയിപ്പോൾ വെള്ളം തിളപ്പിക്കാനുണ്ട്, വെള്ളമില്ല കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വയ്ക്കണം. പിന്നെ ഞാൻ നോക്കിയപ്പോഴും നമ്മുടെ ആ ചെടിയിൽ പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. ആ ചെടിയിൽ ആ വെള്ളമൊക്കെ കുറച്ച് കളറൊക്കെ മാറി ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ മാറ്റണം എന്നാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാനിത് ഇടയ്ക്ക് മാറ്റിയാണ്. എനിക്കിവിടെ അതിൻ്റെ ആ വേരൊക്കെ കുറച്ച് കറുത്ത് പോയി. പിന്നെ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വേരിൻ്റെ ഭാഗമൊക്കെ അത് കുറച്ചൊരു പായൽ പോലെ വന്നു കേട്ടോ, ഫോം ഒരു പായൽ പോലെ വന്നു. പിന്നെ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് വീണ്ടും ആ ചെടിയെ ചെറുതാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിലുള്ള മു കുറച്ച് കല്ലുകളാണ്. ഈ പോട്ടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് പൊട്ടും ഭയങ്കര. രണ്ട് മൂന്ന് പോട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ, പക്ഷേ എല്ലാം പൊട്ടി. ഇത് മാത്രമേ ഇത് മാത്രമേ ബാലൻസ് ഉള്ളൂ. കാരണം ഭയങ്കര തിന്നാണ് ആ പോട്ട്. അപ്പോൾ ഈ കല്ലിടുകയാണെങ്കിൽ പൊട്ടും. ഈ കല്ല് ജസ്റ്റ് ചെറുതായിട്ടിട്ടാൽ തന്നെ പൊട്ടും. ഞാൻ വിചാരിച്ചു ഇന്നും ഈ വീഡിയോയിൽ ഇത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ, പൊട്ടിയെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കൂ. അപ്പം thank you for watching, love you all. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.